ഇത് നമ്മുടെ മാതള നാരങ്ങയാണ് കേട്ടോ. അത് പൂവിട്ടിട്ടുണ്ട്. ദേവിടെ കായുണ്ട്, കായുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് pH correct ആയിരിക്കണം. അതിന് നമ്മൾ കുമ്മായം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. ഭൂമി പവർ, റൂട്ട് ഗാർഡ് അതുപോലുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇവിടെ ഇപ്പം നിറച്ച് പൂത്തിട്ടുണ്ട്, കായകളും നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്തെ സൈഡിൽ വലുതുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലുതുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നിറയെ പൂക്കുന്നില്ല, pomegranate മാതളം പൂക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൂമോ നൈട്രോക്കിങ് സ്പ്രെഡോൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ കൊല കുത്തി തന്നെ പൂക്കും. പിന്നെ ബ്ലൂമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാതള നാരങ്ങ നമ്മുടെ നാട്ടിലും പൂക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ pH correct ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇത് ഒട്ടും പൂ പിടിക്കുന്നില്ലായിരുന്നു. നമ്മൾ pH correct ചെയ്തതിന് ശേഷമാണ് ഇത്രയും പൂ പിടിക്കാനും കാര്യങ്ങളും കായുണ്ടാവാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ അതുപോലെ ചെയ്താൽ എല്ലാവർക്കും ഇതേപോലെ തന്നെ pomegranate മാതള നാരങ്ങ ഉണ്ടാക്കി കിട്ടുന്നതാണ്. കായ്ക്കാനായിട്ട്, കായ വലുതാവാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഫ്രൂട്ടർ അതേപോലെ തന്നെ ബ്ലൂമും സ്പ്രെഡോളും കൂടി സ്പ്രേ കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റിലാണ്, നിറച്ച് തന്നെ ഇപ്പോൾ പൂത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അപ്പുറത്ത് വലിയ കായുണ്ട്.
ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിലൊരു ഹായ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിൽ പോലും പിടിപ്പിക്കാവുന്ന ഒന്നാണ് മാതള നാരകം. ഒരു ഡ്രമ്മിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. മാതള നാരകത്തിൻ്റെ ചെടികൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ മാറ്റി നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നന കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ അടിവളമായിട്ടൊക്കെ നൽകുന്ന സമയത്ത് ചകിരിച്ചോറ് ചേർത്തിട്ടുള്ള കമ്പോസ്റ്റ് വളങ്ങൾ നൽകുക. ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഫ്രൂട്ട് അടിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കായ്കൾ ഒരു നോർമൽ വലിപ്പത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല കാമ്പോടുകൂടി ഫ്ലഷോടുകൂടി ഉണ്ടാവാനായിട്ട് നമ്മൾ ഫ്രൂട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ നമുക്കറിയാം മാതള നാരങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളാണ്. നമ്മൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതേപോലെ തന്നെ പ്രഷർ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ജോയിൻറ്റ് പെയിൻസ് ഒക്കെ മാറിക്കിട്ടാനായിട്ടും അതേപോലെ തന്നെ രക്തക്കുറവുള്ളവർക്ക് അതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു മാതള നാരങ്ങ. അപ്പോൾ അസുഖമൊക്കെ ഉള്ള സമയത്തൊക്കെ നമ്മൾ മാതള നാരങ്ങ കുടിച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണവും തളർച്ചയൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്. അതുപോലെ തന്നെ അനീമിയ ഉള്ളവർക്ക് അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടികൊഴിച്ചിൽ തടയാനായിട്ട് മാതള നാരങ്ങ നല്ലതാണ്. അത്രയും ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ഗുണമേന്മയുള്ള പഴങ്ങൾ കഴിച്ചാലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ, ആവശ്യമായിട്ടുള്ള വളങ്ങൾ നൽകി കറക്റ്റായിട്ട് പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണമേന്മയുള്ള കായ്കളും കിട്ടുന്നതാണ്.
ബറാബ അങ്ങനെ പൂത്തുലഞ്ഞ് നിറയെ കായ്കളായിട്ട് നിൽക്കുകയാണ്. ഇത് ഭൂരിഭാഗവും തിന്നണത് പച്ചലക്കുടിക്കയും അണ്ണാനുമാണ്. പക്ഷേ ഇത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് ക്രിസ്മസ് ട്രീ പോലെയൊക്കെ ഇട്ട് കൊടുക്കാം.
ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള വളർച്ചയിൽ വന്നില്ല. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത തയ്യ ഉണ്ടെന്ന് വെച്ച് കൊടുത്തത്. ഇതിപ്പോൾ നിറയെ കായ ഉണ്ടായിട്ടുണ്ട് ഈ കൊല്ലം. ഒരു ട്രിപ്പ് പഴുത്ത് ഇതുപോലെ തീർന്നതാണ്. വീണ്ടും അടുത്ത സ്റ്റെപ്പ്. നമ്മളുടെ ബെറാബ എങ്ങനെ പൂത്തു എന്ന് പറയണമെന്നില്ല, കാരണം ഇതുമേ ഇലകളല്ല കൂടുതൽ കായ്കളാണ്. ഇതിൻ്റെ അടിയൊക്കെ കണ്ട നിറച്ച് കായകളാണ്. ഇത് ഈ തവണ സാധാരണ നോർമലി നിറയെ പൂത്ത് പിടിക്കുന്നതാണ്. ഈ തവണ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് രണ്ടാം ട്രിപ്പിലാണ് ഇത്രയും കായകൾ. അപ്പോൾ ഇത് ഇങ്ങനെ പൂക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജാതിക്ക് ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും സ്പ്രേ ചെയ്ത് കൊടുത്തു. ആ സ്പ്രേ ചെയ്തത് നമ്മളുടെ ഈ ബെറാബയിലും വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഇത്രയും കായകളും ഒന്നും തന്നെ കൊഴിയാതെ ഭൂരിഭാഗവും പിടിച്ച്. ഞാൻ ഇതിനെ സംബന്ധിച്ച് ശരിക്കും സ്പെഷ്യലായിട്ട് നനച്ച് വരെ കൊടുക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. അടുത്തുള്ള ചെടികൾക്ക് നനയ്ക്കണ വെള്ളം, അവരുടെ വളം ഒക്കെ ഇവൻ ഷെയറിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ ബ്ലൂമൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിലേക്ക് സ്പ്രേ കിട്ടി, അങ്ങനെ ഇത് നിറയെ പൂത്തു. എനിക്ക് തോന്നണേ ഇനിയിപ്പോൾ ഈ കായ കഴിയുമ്പോൾ വീണ്ടും ഓൾ സീസണായിട്ട് പൂത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു വീട്ടുമുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂ ഉണ്ടാകുന്നതിന് പകരമായിട്ട് നമുക്ക് എപ്പോഴും കായ ഉണ്ടായി കിട്ടും. അപ്പം നല്ല ഭംഗിയാണ്.
ഏറ്റവും വലിയ മധുരമൊന്നുമല്ല, പുളിയാണ്. എന്നാൽ ഇന്നലെ ഞാൻ പൊട്ടിച്ചതിന് ചെറിയൊരു മധുരം കാണിച്ചു. ഞാനിത് കൂടുതൽ കഴിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നനയ്ക്കാൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നനച്ചൊക്കെ ഏകദേശം അവശതയൊക്കെ ആവുമ്പോൾ ഇത് വന്നും ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ജാതിയുടെ കടയ്ക്കൊക്കെ പൈപ്പ് ഇട്ടേച്ചും വന്നിട്ട് ഇത് പറിച്ചും പണി തിന്നും. അപ്പോൾ നമുക്കൊരു എനർജി.
ഇപ്പോൾ വിശന്നിരുന്ന സമയത്താണെങ്കിൽ നമ്മൾ എന്തും കഴിക്കും, അല്ലെങ്കിലാണ് നമ്മൾ രുചി കുറവാണ് കൂടുതലാണെന്നൊക്കെ പറയുന്നത് എന്ന് ചുരുക്കം. കൃഷി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ Krishi Lokam channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിവുകളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന കൃഷി അറിവുകളും ടിപ്സുകളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.